പഞ്ചാര ഉരുക്കാൻ വെച്ചേക്കുവാ. ഉരുക്കാൻ മാത്രം പോരാ, ഒരു കാരമൽ കളറിലേക്ക് മാറണം. മാറിക്കഴിയുമ്പം ഇടും പാലൊഴിച്ചിട്ട്. ഇത് ഇതെൻ്റെ മാത്രം പായസം കേട്ടോ. പായസം കുടിക്കാനൊരാഗ്രഹം തോന്നി, അന്നേരം അതിന് വേണ്ടിയിട്ട് ചെയ്യുന്ന പരിപാടിയാണ്. നോക്കിയിരുന്ന് ഇതിനൊരു കളറുണ്ട്, ആ കളറിലെത്തിക്കണം, കരിഞ്ഞു പോകരുത്. എന്നാ ഒരു കളറും വേണം. ആ കളറാകുമ്പോൾ അന്നേരം ഉടനെ പാലൊഴിച്ചോണം കേട്ടോ, പിന്നെ വായി നോക്കിയിരുന്നിട്ട് കാര്യമില്ല. ഇത് എനിക്ക് കാണാൻ പറ്റുന്നില്ല ഇപ്പം ഇത് ഏതാ കളറൊന്നും. ആ ഇതൊക്കെ മതിയായിരിക്കും. ഒഴിക്കട്ടെ, ഒഴിക്കും. ഉണ്ടോ? ആര അയ്യ ഇത് പോരുന്നില്ല, സ്പൂൺ അതിനകത്ത് തൊട്ടി പിടിച്ചെന്നാ തോന്നുന്നേ. ആ ഇതിപ്പം എന്ത്, ഇത് ഞാൻ യൂട്യൂബിൽ കണ്ടുണ്ടാക്കിയതാന്നേ. ഇനിയിപ്പോ തിന്നാൻ കൊള്ളുമെന്ന് ആർക്കറിയാം. ആട്ടെ, ഇതിനകത്ത് ഉറച്ചു കെട്ടി കിടക്കുവാ. ആ ഇനിയിപ്പോ ഇതിപ്പോ തിളച്ച് കഴിയുമ്പോ ചിലപ്പോ ഉരുവായിരിക്കും. ഇനിയിപ്പോ അങ്ങനെ കുറച്ചു നേരം ഇരുന്ന് നോക്കാം. ആ നമ്മുടെ മുളുസോ ഗ്യാസ് തീ കൂട്ടി വെച്ചിട്ടില്ല. അതെന്റെ ഇതൊന്നും എന്നാന്ന് ചോദിക്കരുത്. ഇതൊക്കെ ദേ ഇപ്പൊ ഞാൻ കറി വെച്ചിട്ട് അങ്ങ് മാറിയതേ ഉള്ളൂ കേട്ടോ. അതിന്റെ ഈ വീട്ടിൽ വൃത്തി മെനയില്ലെന്നൊന്നും പറഞ്ഞേക്കരുത്. ആവശ്യത്തിന് വൃത്തി മെനയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാൽ ഒരുപാട് വൃത്തി മെന ഉണ്ടെന്നല്ല പറയുന്നത്. തിളക്കട്ടെ. ഇനി അതിലേക്ക് ഇടാനുള്ള വേറൊരു സാധനം ഞാൻ കാണിച്ചു തരാം. എന്നാണ്ടേ ഇത് മിൽക്ക് മെയ്ഡ്. ഇത് പിന്നെ ഇതെന്ത്, ഇത് മറ്റേ ഈ സാധനം കേട്ടോ. അത് അത ഇതൊന്നും എടുത്തിട്ടേക്കരുത് കേട്ടോ. ഇത് മയോണൈസാ. അല്ല, ഈ മിൽക്ക് മെയ്ഡ് ഉണ്ടല്ലോ, ഇത് ഞാൻ എന്നാ ഈ ചിലർ ഈ പായസത്തിനകത്ത് ഇട്ട് തിളപ്പിക്കുന്നൊക്കെ കാണാം. എനിക്കത് ഇഷ്ടമല്ല. ഞാൻ ഈ പായസമൊക്കെ ആയി കഴിഞ്ഞിട്ട് നമുക്ക് കുടിക്കാൻ നേരം അതിൻ്റെ ആ ചൂടോട് കൂടി ഒരു ഇച്ചിരി അതിൻ്റെ മേളിൽ കൂടി ഇങ്ങനെ തേച്ചേച്ച് ഒഴിച്ചേച്ച് ഞാനും കുടിക്കും. എനിക്കതൊക്കെ ഇഷ്ടം. വീട്ടിൽ കുനിഞ്ഞ ഒരു പ്ലാവില എടുക്കാത്ത ഞാനാ ഇപ്പം തേണ്ട കല്യാണം കഴിച്ച് വീട്ടിൽ വന്നോടെ പണിയോട് പണി, പണിയോ പണി, പണി പണി പണിയോ പണി. സേമിയ ഇടുവാണേ. എനിക്കിങ്ങനെ അളവൊന്നുമില്ല കേട്ടോ. നിങ്ങളിതൊന്നും കണ്ട് അന്തം പെട്ടൊന്നും ചോദിക്കണ്ട. ഞാൻ എൻ്റെ ഒരു ഇഷ്ടത്തിനൊക്കെ അങ്ങോട്ട് വാരി പൂശി ഒക്കെ ഇടും. അത് വേണമെങ്കിൽ മതി എന്ന് പറഞ്ഞുകൊണ്ടല്ലേ ഇവിടെ ഞാൻ മാത്രമേ ഇത് തിന്നുള്ളന്നേ. വേറെ ഒരു മനുഷ്യൻ ഈ പായസമൊന്നും കുടിക്കൂല. അപ്പൊ എനിക്ക് ഈ മധുരത്തിനോടൊരു ക്രേവിങ് വരും ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് മധുരം കുടിക്കണമെന്ന്. ഫാറ്റി ലിവർ ഉള്ളതുകൊണ്ട് മധുരം കുടിക്കരുതെന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുള്ളതാ. എന്നും പറഞ്ഞാൽ നമ്മൾ എത്ര നാളായി ഈ ഉണക്ക മീന്തല കൊണ്ട് പൂച്ചയുടെ ഫ്രണ്ടി വെച്ച് നോക്കിയിരിക്കുന്നത് പോലെ സാധനങ്ങളൊക്കെ വീട്ടിൽ ഇത് കാണുമ്പോൾ കാണുമ്പോൾ നമുക്ക് ഇതൊക്കെ ഉണ്ടാക്കി കുടിക്കണമെന്ന് തോന്നും.
നിങ്ങളിങ്ങനെ പായസം വെച്ച് നോക്കി, ഇത് ഈ പാ പാലെന്നെ ഇങ്ങനെ ഇരിക്കുന്നത്, ഇത് പാലിനകത്ത് പകുതി വെള്ളം ഒഴിച്ചാട്ടോ. ആകെ അര ലിറ്റർ പാലേ മേടിക്കുന്നുള്ളൂ, ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. ആ അര ലിറ്റർ പാലിന് രാവിലെ രണ്ടുപേർക്ക് ചായ ഇട്ട് കൊടുത്തേച്ചും ബാക്കി പാല് ഇതിനകത്ത് ഇരുന്നതാ. ആ പാല് വേണ്ടേ, ഇപ്പൊ അവക്ക് പനിയായിട്ടിരിക്കുന്നതുകൊണ്ട് ഇനി ഈ പാല് ഞാൻ കൊടുക്കുന്നില്ല, കഫക്കെട്ട് കൂടുപോയി. ദേ പിള്ളേരെ, ഇത് പായസം ഉണ്ടാക്കുന്ന വീഡിയോ അല്ല കേട്ടോ. ഞാൻ ചുമ്മാ ദേ നമ്മുടെ യൂട്യൂബ് ഒരു ഒന്ന് രണ്ട് ഒരു ആറേഴ് മാസമായിട്ട് യൂട്യൂബിനകത്ത് വീഡിയോ ഒന്നും ഇടാത്തത് കൊണ്ട് എന്തെങ്കിലും വീഡിയോ ഇടണല്ലോ എന്ന് നാട്ടുകാർ മൊത്തം പറഞ്ഞു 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 ഇത് കാണുന്ന ആൾക്കാരും ഉണ്ടേ നമ്മുടെ ഇവിടെ. അപ്പൊ അവര് പറഞ്ഞിട്ട് ഞാൻ ഇതിനകത്ത് എന്തെങ്കിലും വീഡിയോ ഇടണല്ലോ എന്ന് പറഞ്ഞിട്ട് കണ്ടന്റ് വീഡിയോ ഒന്നും കിട്ടുന്നുമില്ല. ഞാൻ പിന്നെ വേണ്ട പായസം ഉണ്ടാക്കാൻ നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ ഇത് വീഡിയോ അങ്ങ് എടുത്തേക്കാം, വീട്ടിൽ നിന്ന് ചുമ്മാതെ ഇരിക്കുവാ പനി പിടിച്ച്, നേരെ ഇതങ്ങ് എടുത്തേക്കാന്ന് വിചാരിച്ച്. ഈ പാല് വേണ്ടേ പിന്നെ മറ്റേ പിന്നെ ഇപ്പൊ കുപ്പി കഴുകി ഒഴിച്ച ഒഴിച്ച വെള്ളത്തിന്റെ കൂട്ടാ അതേ പാലിരിക്കുന്നത്. അത്രേ ഉള്ളു പാല്. ഇത് പാലൊക്കെ ഇച്ചിരി കൂടുതലുണ്ടെങ്കിൽ ഇതിനകത്ത് ഒരു ടേസ്റ്റൊക്കെ വരുവുള്ളൂ. അല്ലാതെ ചുമ്മാ ഇതുപോലൊന്നും ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. ഇത് പിന്നെ ആഗ്രഹത്തിന് കുടിക്കാന്നല്ലാതെ വേറെ. ഈ വീഡിയോ പിടുത്തമൊക്കെ വലിയ പാടാന്നേ. നമ്മളിപ്പോൾ ഒരു ജോലി ചെയ്തോണ്ടിരിക്കുമ്പോൾ വീഡിയോ പിടിക്കണമെന്ന് പറഞ്ഞാൽ നടക്കൂല. ഇതുകൊണ്ട് ഇത് തേച്ചിട്ട് പോകുന്നില്ല, ഇതെല്ലാം ഇവിടെ ഉറച്ചു കെട്ടി കിടക്കുവാ. ഞാൻ ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഇത് ഇന്നത്തെ പണിയെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനെ ഞാനിത് വൃത്തിയാക്കത്തുള്ളൂ. ചില ദിവസം ഞാൻ വൃത്തിയാക്കാറുമില്ല, അതാണ് സത്യം. ഇത് ഇച്ചിരി സ്പൂണിൽ തോണ്ടി ഞാൻ മണത്ത് നോക്കിയെന്നേ. ഇത് മണത്ത് നോക്കിയപ്പോൾ തന്നെ ഏതാണ്ടൊരു മണം. ഇതിപ്പോ പാലില്ലാതെ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോൾ ഇത് വെന്തിട്ട് ഞാനേ ഇത് ഒഴിക്കുമ്പോൾ കാണിക്കാം. അല്ലെ നിങ്ങൾ എത്ര നേരം പറഞ്ഞിട്ടുണ്ട് ഇത് തിളച്ചത് കണ്ടോണ്ടിരിക്കുന്നത്. ഞാൻ ഇതിനകത്ത് അണ്ടിയും മുന്തിരിയൊന്നും ഇടൂല കേട്ടോ. എനിക്ക് അങ്ങനെ അതിനൊന്നും എനിക്ക് സമയമില്ല. ചുമ്മാ ഇനിയിപ്പോൾ നെയ്ക്കകത്ത് വറുത്ത് ഇനി അതിനകത്ത് കമട്ടണമെന്നും പറഞ്ഞാൽ നടക്കുന്ന കാര്യമൊന്നുമല്ല. വല്ലതും കുടിക്കണമെന്ന് തോന്നി ഉണ്ടാക്കി നമ്മൾ തന്നെ ഉണ്ടാക്കി, നമുക്ക് ആരും ഇത് ഉണ്ടാക്കി തരാനില്ല. അന്നേരം ഒരു ആക്രാന്തത്തിന് വേഗം എന്തെങ്കിലും കാണിച്ച് തിന്നണമെന്നല്ല, ഇതൊക്കെ വയറ്റിലോട്ട് തന്നെയല്ലേ പോകുന്നത്. ഒരു സൂത്രം കാണിച്ചു തരാം നിങ്ങളെ. ആ അത് നിൽക്കുന്നു, പോയോ? ആ തിന്ന് ഇതുണ്ടോ? ഈ വാതിക്കലാണ് ഞാൻ ഈ ചോറ് വെച്ച് കൊടുക്കുന്ന കേട്ടോ. ഇത് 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 എന്നെ ഇവനാണെന്നുണ്ടെങ്കിൽ ഇവൻ ഒരു മാസം ഇവനെ മേറ്റ് ചെയ്യിക്കാൻ കൊടുത്തു. ഞാൻ മേറ്റ് ചെയ്യിക്കാൻ കൊടുത്തേച്ച് ഇവൻ മേ മേ മേറ്റ് ചെയ്ത് മേ ആ പട്ടിയുടെ പുറകെ നടന്ന് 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 ഇവിടെ വന്നിട്ട് ഇവനെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പം അവരുടെ വീട്ടിൽ കൊടുത്തു വിട്ട്, പെൺപട്ടിയുടെ വീട്ടിൽ. ഇവനാണാട്ടോ. ഇവൻ മേറ്റ് ചെയ്തേച്ച് ഇവനെ തിരിച്ചു കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേന് ഇവൻ ഒരു ഒരു മാസം ഇവൻ വയ്യാതെ കിടക്കുമായിരുന്നു. ഒരു മാസം ഇവൻ പച്ചവെള്ളം കുടിച്ചില്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? പച്ചവെള്ളം കുടിക്കാതെ ഒരു ഫുഡ് പോലും തൊടാതെ ഇവനിങ്ങനെ കിടന്നിട്ട് പിന്നെ ഒരു മാസം കഴിഞ്ഞ് അതുകൊണ്ട് ആ ആ താഴെ കിടന്നത് ഞങ്ങളുടെ പറമ്പാണ്. ആ പറമ്പിൻ്റെ പറമ്പിനകത്ത് പോയി കിടന്നുകൊണ്ട് എറിഞ്ഞങ്ങ് തൂറി. തൂറി കഴിഞ്ഞപ്പോഴത്തേന് ഈ ടാറ് കലക്കിയ പോലെ ഏതാണ്ടൊക്കെ തൂറി. ആ തൂ തൂറ്റലോട് കൂടി പിന്നെ അവൻ നന്നായി. അവനിപ്പം മീനും വേണ്ട ഇറച്ചിയും വേണ്ട, അവൻ ചോറ് കൊടുത്താൽ പച്ചച്ചോറ് കൊടുത്താലും അവൻ തിന്നോളൂ. അവൻ അത്രയും ആക്രാന്തമാണ്. ഇതിപ്പോൾ ഞാൻ ചൂട് അടുപ്പേന്ന് എടുത്ത വഴി ചൂട് ചോറ് വേറെ നിവർത്തിയില്ല. ഇവനെ വിശ പട്ടിണി കിടണ്ടല്ലോ എന്ന് കരുതി ഞാൻ അതിനകത്തുകൊണ്ട് ചോറ് ഇത് ആറാൻ വേണ്ടിയിട്ട് എൻ്റെ എൻ്റെ നേരെ കിടന്നുകൊണ്ട് ബഹളമായിരുന്നു ചൂടാന്നും പറഞ്ഞുകൊണ്ട്. പിന്നെ അത് കഴിഞ്ഞ് വേണ്ടി ഇപ്പം തന്നെ ആറ്റിപ്പറിച്ച് തിന്നത്.
എനിക്ക് എനിക്ക് ഈ സാധനം ഇങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഈ സേമിയയുടെ ഇതിങ്ങനെ പൊങ്ങി കിടക്കുന്നതാണ്. നിങ്ങൾക്ക് ഒക്കെ ഇഷ്ടമുണ്ടോ ഇത്? പിന്നെ ഒരു നുള്ളേ ഉപ്പും കൂടെ അതിനകത്ത് ഇടണം കേട്ടോ. അതിനെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് മധുരം ചിലപ്പോൾ കൂടുതലായിരിക്കും. എനിക്ക് ഇതിൻ്റെ ഇതൊന്നും കണക്കും കാര്യമൊന്നും അറിയാത്തത് കൊണ്ട് ഞാൻ ഒരു ഒരു നുള്ളെന്നൊക്കെ പറഞ്ഞാൽ ഒരു ശകലം ഉപ്പിന്റെ ടേസ്റ്റ് വരുന്ന രീതിയിൽ വേണം കേട്ടോ ഇടാൻ. ഈ നുള്ളെന്നൊക്കെ ഈ യൂട്യൂബിലുള്ള ആൾക്കാരൊക്കെ പറയും. നമ്മൾ നുള്ളിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ ടേസ്റ്റ് കിട്ടിയല്ല. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ ഇട്ടോണം. എന്നിട്ട് നല്ലോണം ഇളക്കണം. പണ്ട് ഞാൻ എൻ്റെ ഒരു വിചാരം ഉണ്ടായിരുന്നു, ഈ ഉപ്പിട്ടാൽ പാല് പിരിഞ്ഞു പോകുന്നു. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഉപ്പ് വീണാൽ പാല് പിരിഞ്ഞു പോകുന്നതായിരുന്നു എൻ്റെ ഒരു വിശ്വാസം. അതൊന്നും ഇല്ലെന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോഴല്ലേ നമ്മൾ പഠിക്കുന്നത്. വീഡിയോയുടെ ക്വാളിറ്റി കുറഞ്ഞോ? ഇത്രയും നേരം നല്ലോണം കണ്ടോണ്ടിരുന്നതാണല്ലോ. ഇതുകൊണ്ട് ഇത് കുറുകി അങ്ങ് പോയത്. ഈ പാലില്ലാത്തതിൻ്റെ ഒരു പ്രശ്നമാണ് ഇത് കുറുകിപ്പോയി. ആ ഇനിയിപ്പോൾ ഇത് കൂടുതലിട്ട് തിളപ്പിക്കുന്നില്ല, വെന്തതൊക്കെ മതി. ഇനിയിപ്പോൾ ഞാൻ ഇച്ചിരി മിൽക്ക് മെയ്ഡോടെ ഒഴിച്ചിട്ട് ഞാൻ കപ്പിനകത്താക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടേ, മിൽക്ക് മെയ്ഡ് ഒഴിച്ചിൻ്റെ മേളിൽ കൂടി ഇട്ടേക്കുന്ന കണ്ടോ വെളുത്ത് കിടക്കുന്നേ? അതാണ് മിൽക്ക് മെയ്ഡ് ഒഴിച്ച്. ഞാൻ തീ ഓഫ് ചെയ്തു കേട്ടോ. ഞാനത് മിക്സ് ചെയ്തു. ഞാൻ ഇതിനകത്ത് വേറെ ഒന്നും ഇടുന്നില്ലേ, ഇത്രേ ഉള്ളൂ കേട്ടോ. പായസം ഇഷ്ടമുള്ളവർക്ക് പിന്നെ എങ്ങനെ വേണമെങ്കിലും കുടിക്കാം. നല്ലോണം ഇളക്കണേ. ഇളക്കിയിട്ട് ഇനി കപ്പിനകത്താക്കി കുടിക്കാം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഈ ട്യൂബ് എന്നതാണ്. അത് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ആ ഗ്ലാസ്സേ ഗ്ലാസ് പെയിന്റ് ചെയ്തതാ. പക്കാ ഫ്ലോപ്പ് എന്ന് പറഞ്ഞാൽ ഫ്ലോപ്പ്. ഇനിയിപ്പോൾ അത് എന്ത് ചെയ്യണമെന്നുള്ളത് എനിക്കറിയാൻ പറ്റില്ല. അത് അങ്ങനെ തന്നെ അവിടെ ഇട്ടേക്കുക. അതിനാന്ന് പറഞ്ഞാൽ ഉറുമ്പ് തിന്നുന്നേ ആ സൈഡ് മുഴുവനും. പിന്നെ നിങ്ങൾക്ക് വല്ല മാർഗം അറിയാമെന്നുണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞു തരണം കേട്ടോ. അപാര ധൈര്യമുള്ളവർ മാത്രമേ ഈ ഈ പായസം ഉണ്ടാക്കി തിന്നാവുള്ളൂ കേട്ടോ. ഇത് നല്ലതാണെന്നൊന്നും ഞാൻ പറയുകയല്ല. എന്തായാലും തിന്നു നോക്കട്ടെ. എന്റെ പൊന്നടാ പോയ നിങ്ങൾ ആരും ഇത് വീട്ടിൽ ഉണ്ടാക്കി നോക്കരുത് കേട്ടോ. കൊള്ളത്തില്ലെന്നേ, പാലില്ലാത്തോണ്ടാ. പിന്നെ വെറുതെ വെറുതെ ഒരു മധുരം കഴിക്കുക അത്രേ ഉള്ളൂ. നെയ്യൊക്കെ ഇരിപ്പുണ്ട്, എനിക്ക് മടിയാ. ഇവിടെയുള്ള ആരും പായസം ഒന്നും കുടിക്കില്ല. ഞാൻ മോൻ കാണിക്കാൻ തന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ UNDACHI എന്ന് പറഞ്ഞിട്ടുള്ള ആ ഫേസിലാണ് വരാറ്. അപ്പൊ ഈ ഫേസിൽ വന്നാൽ ശരിയാവത്തില്ല. എനിക്ക് ആ ഫേസിൽ തന്നെ എന്നെ നിങ്ങളൊക്കെ മനസ്സിൽ കരുതുന്ന എനിക്കിഷ്ടം. അതുകൊണ്ട് കേട്ടോ. Thank you, bye.